ഫസ്റ്റ് ഞാൻ പറയട്ടെ, I respect Sai bro, also known as Secret Agent. Okay, so ഞാൻ പുള്ളിക്കാരൻ്റെ ഫാനൊന്നുമല്ല, പക്ഷേ എനിക്ക് പുള്ളിക്കാരൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിരുന്നു. കാരണം പുള്ളി ഉള്ള കാര്യമുള്ള പോലെ പറയും യൂട്യൂബ് വീഡിയോയ്ക്കകത്ത്. പുള്ളി കാറിലിരുന്നായിരുന്നു പറയുന്നത്, അതൊന്നും എനിക്കൊരു കുഴപ്പമല്ല. പുള്ളി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പുള്ളിയുടെ വീഡിയോ പണ്ട് തൊട്ട് കാണുന്ന ഒരാളാണ്. പക്ഷേ പുള്ളി ബിഗ് ബോസിൽ പോയ പിന്നെ ഓക്കെ, ആക്ച്വലി പുള്ളിക്കാരൻ്റെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം പറയില്ല, കാരണം പുള്ളിയുടെ അവതരണ രീതിയും പുള്ളിയുടെ ആ ഒരു മാന്യമായിട്ടുള്ള സംസ്കാരവും കാര്യങ്ങളൊക്കെ, പുള്ളി ഉണ്ണിമുകുന്ദന് എന്താ കുഴപ്പമുണ്ടെന്നൊക്കെ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്കറിയണ്ട. പുള്ളിക്കാരൻ്റെ വീഡിയോ ഞാൻ കാണുമ്പോഴത്തേക്ക് എനിക്ക് പേഴ്സണലി ഒരു കുഴപ്പം ഉണ്ടാവാറില്ല. Is a good guy from what I know. Okay, personally അറിയത്തൊന്നുമില്ല, video കണ്ടിട്ട് I believe that he's a good guy. Okay, പിന്നെ ബിഗ് ബോസ് ഞാൻ കാണാറില്ല. പിന്നെ ഒരു ഷോ കണ്ടിട്ടൊന്നുമല്ല നമ്മളൊരാളുടെ ഒരു എന്താ പറയുക, ഒരാളുടെ സ്വഭാവത്തൊക്കെ നമ്മൾ പറയേണ്ടത്. ഒരു ഷോയിൽ ബിഗ് ബോസ് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത പൊട്ടന്മാരാണ് മലയാളികൾ. ഓക്കെ, ആ ഫേക്ക് പ്രോഗ്രാമിൽ എടുത്തുമ്പോൾ എന്തോ കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ അയാളുടെ കുരിശേ കയറേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. സോ ഈ സായി ബ്രോയുടെ വീഡിയോ അണ്ടറിൽ പണ്ടത്തെ കമൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി ഏത് ടോപ്പിക്കാണ് ചർച്ച ചെയ്യുന്നത് ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കമൻറ്റ് സെക്ഷനിൽ വരുന്നത്. സോ നമ്മൾ പുള്ളിയുടെ വീഡിയോ കാണുമ്പോഴത്തേക്കും മനസ്സിലാകാത്ത കാര്യങ്ങൾ നമ്മൾ കമൻറ്റിലൂടെ മനസ്സിലാക്കും. ഓക്കെ, സോ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ തന്നെ ഒരു ടൈപ്പ് ഓഫ് കണ്ടൻറ്റാണ്, കൺസ്യൂം ചെയ്യുന്ന കണ്ടൻറ്റാണ്. സോ നമ്മൾ ആ വീഡിയോ കൺസ്യൂം ചെയ്തിട്ട് കമൻറ്റ് സെക്ഷനിൽ നമുക്ക് വീണ്ടും കൺസ്യൂം ചെയ്യാനായിട്ട് കാര്യങ്ങളുണ്ട്, ടെക്സ്റ്റ് രൂപത്തിൽ കമൻറ്റുകൾ അത് കൺസ്യൂം ചെയ്യാൻ പറ്റും. സോ ഒരു വെടിക്ക് രണ്ട് പക്ഷി, നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് കൺസംഷൻ കിട്ടും അവിടെ നിന്ന്, അല്ലേ? രണ്ട് ടൈപ്പ് നമുക്ക് എന്താ പറയുക, നമുക്ക് ടു ടൈപ്സ് ഓഫ് പ്രൊഡക്ട്സ് കിട്ടും, ഒന്ന് വീഡിയോ രൂപത്തിലും ഒന്ന് ടെക്സ്റ്റ് രൂപത്തിലും. ഇന്ന് പുള്ളിക്കാരൻ്റെ വീഡിയോ കണ്ടല്ലേ പുള്ളി ബിഗ് ബോസിൽ പോയെന്നും പറഞ്ഞുള്ള കാര്യങ്ങളാണ് മെഴുകി വെച്ചേക്കുന്നത്. സോ ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു മെയിൻ കാര്യം ഞാൻ പറയട്ടെ, ഇത് നമ്മുടെ മലയാളികളുടെ സ്വഭാവമോ അല്ലെങ്കിൽ നാട്ടുകാരുടെ സ്വഭാവമോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഫ്യൂച്ചർ ജനറേഷന് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ അത്യാവശ്യപ്പെട്ട ഇംഗ്ലീഷ് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരുമാതിരിപ്പെട്ട മീം കണ്ടൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന കമൻറ്റ് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? മീം കണ്ടൻറ്റ് അണ്ടറിൽ വരുന്ന കമൻറ്റ് നമുക്കറിയാം. ആ കമൻറ്റ് ഒരു മീമായിരിക്കും. ആ കമൻറ്റിനും ഒരു പക്കാ നോൺസെൻസ് കോമഡി കമൻ്റ് ആയിരിക്കും. നമ്മൾ കണ്ട് ചിരിക്കുക, നമ്മൾ വായിച്ച് ചിരിക്കാറുണ്ട്. പക്ഷേ ആ ഒരു കൾച്ചർ ഇംഗ്ലീഷ് വീഡിയോകളുള്ള, അതായത് ഇംഗ്ലീഷിൽ വരുന്ന മിക്ക സീരിയസ് വീഡിയോകൾ കണ്ടാലും അത് വരാൻ തുടങ്ങി. ഒരു ആളുടെ മരണത്തെക്കുറിച്ച് വാർത്ത വന്നു കഴിഞ്ഞാൽ, ഒരു യുവതി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തേലും ഒരാൾക്കൊരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ, അങ്ങനെ എന്ത് വന്നാലും, അല്ലെങ്കിൽ ഇപ്പം ഒരു പുരുഷന് ഇപ്പം ആൺകുട്ടി തന്നെ പീഡനത്തിന് ഇരയായി പോലും അവിടെ വന്ന് കമൻ്റ് അടിച്ച് നമ്മൾ തമാശ മെഴുകുന്നവരുണ്ട്. ഓക്കെ, സോ എല്ലാ സീരിയസ് കണ്ടൻറ്റിലും തമാശയാണ് കമൻ്റായിട്ട് വരുന്നത്. അപ്പോൾ അത് ഇംഗ്ലീഷ് കണ്ടൻ്റായിരുന്നു, ഒരു വെസ്റ്റേൺ ഐഡിയോളജി, വെസ്റ്റേൺ ഒരു എന്താ പറയുക, അവരുടെ ഒരു കൾച്ചറൽ ബിഹേവിയർ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാറ്റാം. പക്ഷേ ഇന്ന് കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഓഫ് കാര്യങ്ങളാണ്. ഒരു കണ്ടൻറ്റ് ഇട്ടാൽ ആ കണ്ടൻറ്റ് കാണാൻ പഠിക്കണം, അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നമ്മൾ ആ കണ്ടൻറ്റിന് വേണ്ടി ചർച്ച ചെയ്യാൻ ഉപയോഗിക്കണം. അല്ലാതെ അവിടെ കിടന്ന് ബിഗ് ബോസിൽ പോയി, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ബിഗ് ബോസിൽ പോകുന്നതൊക്കെ വേറെ ഫീൽഡ്. ഓക്കെ, സായി ബ്രോയുടെ വീഡിയോ അടി പോയിട്ട് നമ്മൾ പോയിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ പോയി നിങ്ങൾ ആ വീഡിയോക്കകത്തുള്ള കണ്ടൻറ്റ് എന്താ പറയുക ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ കണ്ടു, മിസ്റ്റർ ട്രോളൻ്റെ വീഡിയോ കണ്ടു ഇന്ന്. കമൻറ്റിൽ ഞാൻ പോയി നോക്കി, ഒരു ഇൻഫർമേഷനും കിട്ടുന്നില്ല, മുഴുവൻ സായി ബ്രോയ്ക്കെതിരെയാണ്. ഇനി നിങ്ങൾ ഞാൻ സായി ബ്രോയുടെ ഫാൻ ബോയ് എന്ന് പറഞ്ഞ് നടക്കുകയൊന്നും വേണ്ട, ഞാൻ ബ്രോയുടെ ഫാൻ ബോയ് ഒന്നുമല്ല. I respect him for the hustle he did, the grinding he did on YouTube. That's it.